എല്ലാവർക്കും നമസ്കാരം. ബിബ്ലിക്കൽ ക്രിസ്ത്യൻ എന്നുള്ളൊരു സബ്ജക്റ്റിൽ നിന്നാണല്ലോ നമ്മൾ തുടർമാനമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ആ 17-ാം അധ്യായത്തിൽ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും, യേശു ക്രിസ്തു പത്രോസിനെയും യാക്കോബിനെയും യാക്കോബിൻ്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഇത് മൂന്ന് പേരും ആരാണ്? യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാണ്. അപ്പോൾ ഈ ശിഷ്യന്മാരെയും കൂട്ടി എങ്ങോട്ട് പോയി? മറുരൂപ മലയിലേക്ക് പോയി. ആ മറുരൂപ എന്നുള്ളത് വേറെ അധ്യായങ്ങളിൽ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ആ മലയിലേക്ക് കയറിപ്പോയി, ഉയർന്ന മലയിലേക്ക് കയറിപ്പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തു എന്ത് ചെയ്തു? ശിഷ്യന്മാരുടെ മുൻപിൽ വെച്ചിട്ട് രൂപാന്തരപ്പെടുവാനായിട്ട് ഇടയായിത്തീർന്നു. രൂപാന്തരപ്പെട്ടപ്പോൾ യേശുക്രിസ്തുവിൻ്റെ മുഖത്തിൻ്റെ തേജസ് മാറി, വസ്ത്രത്തിൻ്റെ തേജസ് മാറി, എല്ലാം അങ്ങ് വളരെ ദൈവികമായൊരു തേജസ് യേശുക്രിസ്തുവിൽ ഉണ്ടാകുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്ന് വെച്ചാൽ ശിഷ്യന്മാരുടെ മുൻപിൽ വെച്ച് ഒരു ശിഷ്യന്മാർ അതുവരെ ധരിച്ചിരുന്നത് തങ്ങളുടെ ഒരു റബ്ബി, തങ്ങളുടെ ഒരു ഗുരു എന്നാണ് ധരിച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ നിന്നാണ് യേശുക്രിസ്തു ഞാൻ നിങ്ങളുടെ ഗുരു മാത്രമല്ല, ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണ് എന്നും കൂടെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തക്ക വിധത്തിൽ അവിടെ ഒരു ട്രാൻസ്ഫോർമേഷൻ അവിടെ സംഭവിക്കുകയാണ് അല്ലേ. അതായത് ഒരു നമ്മളുടെ ലോകത്തിലേക്ക് വന്ന് മനുഷ്യപുത്രൻ എന്നുള്ളതിൽ നിന്നും അപ്പുറമായിട്ട് ദൈവപുത്രൻ എന്നുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ അവിടെ നടക്കുകയാണ്. ശിഷ്യന്മാരുടെ മുൻപിൽ യേശുക്രിസ്തു കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ ഏലിയാവും മോശയും വന്നിട്ട് യേശുക്രിസ്തുവിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇവർ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് സംസാരിച്ചതെന്ന് അവിടെയില്ല. എന്നാൽ വചന പണ്ഡിതന്മാരൊക്കെ പറയുന്നതും മോസസ് പ്രതിനിധീകരിക്കുന്ന, അതായത് മോശ പ്രതിനിധീകരിക്കുന്നത് ജൂയിഷ് ലോയാണ്. എന്ന് വെച്ചാൽ യഹൂദന്മാരുടെ നിയമം മുഴുവൻ ആദ്യമായിട്ട് മോശയുടെ കയ്യിലാണ് ദൈവം കൊടുത്തുവിട്ടതല്ലേ. മോശ നമ്മളുടെ അബ്രാഹമിലൂടെ ഇസ്രായേലിൻ്റെ രൂപീകരണം എന്നുള്ളൊരു എപ്പിസോഡിനകത്തൊക്കെ, ഒരു തുടർമാനമായിട്ടുള്ള എപ്പിസോഡിനകത്ത് ഞാൻ ഈ വിഷയമൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾക്കറിയാം മോശയുടെ കയ്യിലാണ് മലയിൽ വെച്ചിട്ട് ദൈവം എന്ത് ചെയ്തത്, 10 കൽപ്പനകളാകുന്ന കൽപ്പലകകൾ കൊടുത്തുവിട്ടതെന്നും നമ്മൾക്കറിയാം. എന്ന് വെച്ചാൽ പഴയ നിയമത്തിലുള്ള ഇസ്രായേൽക്കാർക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ മുഴുവൻ ദൈവം കൊടുത്തുവിട്ടത് ആരുടെ കയ്യിലാണ്? മോശയുടെ കയ്യിലാണ്. അപ്പോൾ മോശ പ്രതിനിധീകരിക്കുന്നത് ജൂയിഷ് ലോ, അതായത് എന്താ പറയുക, യഹൂദന്മാരുടെ നിയമങ്ങളെയാണ് എന്ത് പ്രതിനിധീകരിക്കുന്നത്? മോശം പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ഇവിടെ മറുഭാഗത്ത് നമ്മൾക്ക് കാണുന്നത് ആരാണ്? ഏലിയാവ്. ഏലിയാവ് ആരാണ്? ഏലിയാവ് പ്രവാചകനാണ്. അതും കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അബ്രാഹമിലൂടെ ഇസ്രായേലിൻ്റെ രൂപീകരണം എന്നുള്ള സബ്ജക്റ്റിലൂടെയൊക്കെ അതും സംസാരിച്ചിട്ടുണ്ട്. ഏലിയാവ് ആരാണ്? നമ്മുടെ യഹൂദന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവരെ ഒന്ന് ദൈവത്തിലോട്ട് മടക്കി കൊണ്ടുവരാൻ വേണ്ടി ദൈവം അയച്ച പ്രവാചകനാണ് ആര്? ഈ ഏലിയാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഏലിയാവ് നമ്മൾക്കറിയാം അവിടെ ഒരു മലയിൽ തീയിറക്കിയതൊക്കെ അല്ലേ, പ്രാർത്ഥിച്ച് തീയിറക്കിയൊക്കെ ആളാണ് ആര്? ഏലിയാവ്. അപ്പോൾ അങ്ങനെ ഈ യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ, അതായത് ലോയും പ്രവചനങ്ങളും എല്ലാം യേശുക്രിസ്തുവിനോട്ട് അങ്ങ് കൈമാറിയിരിക്കുകയാണ്. അപ്പോൾ യേശുക്രിസ്തുവിലൂടെ എന്താണ്? ഒരു പുതിയ നിയമത്തിൻ്റെ തുടക്കമാണ് അല്ലേ. പുതിയ നിയമം ഇസ്രായേലിൻ്റെ തുടക്കമാണ് യേശുക്രിസ്തുവിലൂടെ. അപ്പോൾ ഇതെല്ലാം എന്താണ്? പഴയതെല്ലാം യേശുക്രിസ്തുവിൻ്റെ കരത്തിലോട്ട് അവരങ്ങ് കൈമാറിയിരിക്കുകയാണ്. അതായത് പ്രവചനങ്ങളും നിയമങ്ങളും എല്ലാം യേശുക്രിസ്തുവിൻ്റെ കരത്തിലോട്ട് കൈമാറിയിരിക്കുകയാണ്. അത് നമ്മൾക്ക് വെളിപാട് പുസ്തകത്തിലൊക്കെ കാണുവാനായിട്ട് കഴിയും. നമ്മളുടെ അന്ത്യന്യായവിധിയൊക്കെ വിധി കൽപ്പിക്കുന്നവൻ ആരാണ്? യേശുക്രിസ്തുവാണ് അല്ലേ. യേശുക്രിസ്തുവിനെയാണ് പിതാവ് അതൊക്കെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് ഇവിടെ എല്ലാ നിയമങ്ങളും എല്ലാ സകലതും യേശുക്രിസ്തുവിന് കൈമാറുന്നതായിട്ടാണ് നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ നിന്നിട്ട് ഇവരിങ്ങനെ യേശുക്രിസ്തുവിൻ്റെ ആ രൂപാന്തരപ്പെട്ടിരിക്കുന്ന സമയത്ത് എന്താണ്, അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് പിതാവാം ദൈവത്തിൻ്റെ ശബ്ദമുണ്ടാകുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുക്കുവിൻ എന്നാണ് ഇവരോട് പറയുന്നത്, ശിഷ്യന്മാരോട് പറയുകയാണ്. അപ്പോൾ അതിനു മുൻപേ പത്രോസ് പറഞ്ഞു, കർത്താവെ, നമ്മളിവിടെ ആയിരിക്കുന്നത് നല്ലതാണ്, നല്ല അറ്റ്മോസ്ഫിയറാണ്, കാരണം നല്ലൊരു സ്വർഗീയ എക്സ്പീരിയൻസ് ഉണ്ട്. ഒന്നാമത് യേശുക്രിസ്തു രൂപാന്തരപ്പെട്ടു, രണ്ടാമത് ഏലിയാവും വന്നു, മോശയും വന്നു. അപ്പോൾ ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് എങ്ങോട്ടും പോകണ്ട, നമ്മൾക്ക് ഇവിടെ അങ്ങ് താമസിക്കാം. ഞാൻ 3 കുടിലുണ്ടാക്കും, ഒന്ന് മോശയ്ക്കൊന്ന് ഏലിയാവിന്, ഒന്ന് കർത്താവെ അങ്ങേക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പത്രോസ് ഇത് പറഞ്ഞപ്പോഴാണ് എന്താ പറയുക ഈ ശബ്ദമുണ്ടാകുന്നത്, എവിടെ നിന്നും? സ്വർഗത്തിൽ നിന്നും, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ചെവി കൊടുക്കുവിൻ എന്ന് വെച്ചാൽ പത്രോസ് നീ അങ്ങോട്ട് പഠിപ്പിക്കണ്ട, അവൻ നിങ്ങളെ പഠിപ്പിക്കുമെന്നുള്ള അർത്ഥം. ഇതെൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും അങ്ങനെ ദൈവത്തിൻ്റെ ആ ഒരു പിതാവാം ദൈവത്തിൻ്റെ സ്വരം അവിടെ കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾക്കറിയാം യേശുക്രിസ്തു ശിഷ്യന്മാരെയും കൂട്ടി വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ ശിഷ്യന്മാരെ കൂട്ടി യാത്ര തുടർന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, യേശുവേ, എൻ്റെ മകനെ ചന്ദ്രരോഗം പിടിപെട്ടിരിക്കുകയാണ്, അവനെ രക്ഷിക്കുവാൻ നിൻ്റെ ശിഷ്യന്മാരോട് ഞാൻ പറഞ്ഞു, എന്നിട്ട് അവർക്ക് എൻ്റെ ആ മകനെ സൗഖ്യമാക്കുവാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് അങ്ങൊന്ന് സൗഖ്യമാക്കണമെന്ന് പറഞ്ഞു. അവൻ വല്ലാതെ ആ രോഗത്താൽ ഭാരപ്പെടുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചന്ദ്രരോഗമെന്ന് പറഞ്ഞാൽ അവനെ വെള്ളത്തിൽ തള്ളിയിടുന്നു, തീയിൽ തള്ളിയിടുന്നു. എനിക്ക് തോന്നുന്നു ഇന്നത്തെ അപസ്മാരമായിരിക്കാം അന്നത്തെ ചന്ദ്രരോഗം എന്ന് പറയുന്നത്. എനിവേ, എന്തായാലും അങ്ങനെ ആ കുഞ്ഞ് ഭാരപ്പെടുകയാണ് എന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ ശിഷ്യന്മാർക്ക് അവനെ സൗഖ്യമാക്കുവാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ യേശു അവരോട് ചോദിച്ചു, അവിശ്വാസമുള്ള തലമുറ, അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ ഞാൻ എത്ര നാൾ നിങ്ങളോട് കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞെന്ന് വെച്ചാൽ അവരുടെ അവിശ്വാസത്തെ അവിടെ ശാസിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം യേശു ക്രിസ്തു എന്ത് ചെയ്തു? ആ കുഞ്ഞിൻ്റെ മേലുള്ള ഭൂതാത്മാവിനോട് അതിനെ വിട്ടുപോകുവാനായിട്ട് കൽപ്പിച്ചു. അത് കുഞ്ഞിനെ വിട്ടുമാറി ആ കുഞ്ഞിനെ സൗഖ്യം വന്നു എന്നും നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ അവിടെ ശിഷ്യന്മാർ വന്നിട്ട് യേശുവിനോട് ചോദിച്ചു, യേശു, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ അടുത്ത് ആദ്യം കൊണ്ടുവന്നത് ഈ കുഞ്ഞിനെ സൗഖ്യമാക്കാൻ, അപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല, അതെന്തുകൊണ്ടാണ് എന്ന് യേശുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ യേശു അവരോട് പറയുകയാണ്, നിങ്ങളുടെ അവിശ്വാസ നിമിത്തമാണ്, നിങ്ങൾക്ക് വിശ്വാസമില്ലായിരുന്നു, നിങ്ങൾ ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ സൗഖ്യപ്പെടുത്തേണ്ട തക്ക വിശ്വാസം നിങ്ങളിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അത് സംഭവിക്കാതെ പോയതെന്ന് പറഞ്ഞു. എന്നിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾക്കൊരു കടുകുമണിയോളമെങ്കിലും വിശ്വാസം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് നീങ്ങുവാൻ പറഞ്ഞാൽ അതവിടെ നിന്ന് നീങ്ങിപ്പോകുമായിരുന്നു. എന്നിട്ട് യേശുക്രിസ്തു അവിടെ പറയുകയാണ്, എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോവുകയില്ല. ഏത് ജാതി? പിശാച് എന്ന് പറയുന്ന ജാതി നീങ്ങിപ്പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ഉപവാസവും പ്രാർത്ഥനയും വേണമെന്ന് ശിഷ്യന്മാരോടവിടെ പറയുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം എന്താണ്? ഒന്ന്, നമ്മൾക്കറിയാം യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ എന്താണ്? യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ സകലതും ദൈവം ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. അതായത് പഴയ നിയമവും പുതിയ നിയമവും എല്ലാം യേശുക്രിസ്തുവിൻ്റെ കാൽക്കീഴിലേക്ക് അങ്ങ് വെച്ചു കൊടുത്തിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ മോശയും ഏലിയാവും വന്ന് സകലതും യേശുക്രിസ്തുവിന് മുൻപിൽ സറണ്ടർ ചെയ്ത് കൊടുത്തു. സകലതും യേശുക്രിസ്തുവിന് കൈമാറി എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഞാൻ ആൽഫയും ഒമേഗയുമാകുന്നു എന്ന് വെച്ചാൽ ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു എന്ന് വെച്ചാൽ തുടക്കവും അവസാനവും എല്ലാം എന്നിലൂടെ തന്നെയാണ് എന്ന് യേശുക്രിസ്തു ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾക്ക് ഇവിടുന്ന് അടുത്തത് കാണുവാനായിട്ട് കഴിയുന്നത് എന്താണ് അല്ലേ? ആ ഒരു രോഗം പിടിച്ച കുഞ്ഞ്. പലപ്പോഴും നമ്മൾക്കറിയാം, പല രോഗങ്ങളും നമ്മൾ ഹോസ്പിറ്റലുകളിലൊക്കെ പോകുമ്പോൾ ചിലതൊന്നും കണ്ടുപിടിക്കുവാൻ കഴിയത്തില്ല അല്ലേ? ചില രോഗങ്ങളിങ്ങനെ നമ്മളുടെ കൂട്ടത്തിലുണ്ടാകും. അതങ്ങനെ എത്ര ആയിട്ടും അത് വിട്ടുപോകുന്നുണ്ടാകില്ല. അപ്പോൾ അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നത് എന്തായിരിക്കും? പൈശാചിക ശക്തികളാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. എന്ന് വെച്ചാൽ ഹോസ്പിറ്റലുകളിൽ പോയിട്ട് നമ്മൾക്ക് സൗഖ്യം കിട്ടാതിരിക്കുന്ന രോഗമാണ് എങ്കിൽ ഓർക്കുക, അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നത് എന്താണ്? പൈശാചിക ശക്തികളാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ അത് നമ്മൾ ഹോസ്പിറ്റലുകളിൽ പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ രോഗം ഭേദമാകത്തില്ല. അങ്ങനത്തെ രോഗം ഭേദമാകണമെങ്കിൽ അത് പ്രാർത്ഥനയാലും ഉപവാസത്താലും മാത്രമേ അവിടെ ആ ഒരു രോഗത്തിൽ നിന്ന് നമ്മൾക്ക് സൗഖ്യമുണ്ടാകത്തുള്ളൂ എന്നുള്ളത് നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിയും. അതായത് ശിഷ്യന്മാരോട് യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങളുടെ അവിശ്വാസം അല്ലേ, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ രോഗിയെ സൗഖ്യമാക്കുവാൻ കഴിയുമായിരുന്നു. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പിശാച് വിട്ടുപോകണമെങ്കിൽ പിശാച് കൊണ്ടുവരുന്ന രോഗമുണ്ട്. ആ രോഗം വിട്ടുമാറണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്താലേ ആ പൈശാചിക രോഗം, അതായത് പിശാച് കൊണ്ടുവന്നിടുന്ന രോഗം നമ്മളെ വിട്ടുമാറത്തുള്ളൂ എന്നുള്ളത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. പിന്നെ രണ്ടാമത്തത് എന്താണ്? പല അത്ഭുതങ്ങളും നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാത്തത്, അല്ലെങ്കിൽ ശുശ്രൂഷക്കാരെ എടുത്തു നോക്കിയാൽ ശുശ്രൂഷക്കാരിലൂടെയും പല അത്ഭുതങ്ങളും അല്ലേ, പഴയ കാലത്ത് നടന്ന അത്ഭുതങ്ങളൊന്നും ഇന്ന് കാണുവാനില്ല. അപ്പോൾ പലതും ഇന്ന് നടക്കാത്തതിൻ്റെ പിന്നിലത്തെ കാരണം എന്താണ്? ഇന്ന് വിശ്വാസം ക്ഷയിച്ചു പോയി എന്ന് വെച്ചാൽ ഇന്ന് വിശ്വാസമില്ല ആർക്കും. ചുമ്മാ പലതും കാട്ടിക്കൂട്ടലുകളാണ്. നമ്മളുടെ പ്രാർത്ഥന പോലും ചിലപ്പോൾ ഒരു പ്രഹസനങ്ങളായി മാറുന്നു. ശുശ്രൂഷക്കാരെ എടുത്ത് നോക്കുമ്പോൾ അവരുടെ ശുശ്രൂഷകളും ചുമ്മാ ഒരു പ്രഹസനങ്ങളായിട്ട് അല്ലെങ്കിൽ ഷോ ഓഫുകളായിട്ട് മാറുന്നു. അതുകൊണ്ട് എന്താണ് ഇന്ന് അത്ഭുതങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അതാണ് ദൈവത്തിൻ്റെ വചനത്തിലൂടെ പറയുന്നത്, നിങ്ങൾക്കൊരു ചെറിയ കടുകുമണിയോളം വിശ്വാസമുണ്ട് എങ്കിൽ ഇതൊക്കെ സംഭവിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് ആ വിശ്വാസമില്ല. നിങ്ങളുടെ വിശ്വാസം പോയി പോയത് കൊണ്ടാണ് അത്ഭുതങ്ങൾ ഇവിടെ സംഭവിക്കാത്തതെന്നും യേശുക്രിസ്തു ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓർക്കുക, നമ്മളുടെ ജീവിതത്തിലും നമ്മൾക്ക് അത്ഭുതങ്ങൾ ചെയ്യുവാൻ നമ്മളിലൂടെ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുമല്ലേ. നമ്മളുടെ ജീവിതത്തിൽ വേണ്ടുന്ന അത്ഭുതങ്ങൾക്ക് നമ്മൾ വേറെയുള്ളവരെ തേടി പോകേണ്ട കാര്യമില്ല. നമ്മൾക്ക് തന്നെ പ്രാർത്ഥിച്ചാൽ ദൈവം സൗഖ്യം തരും. പക്ഷേ അങ്ങനെ ആ സൗഖ്യം തരണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ പ്രാർത്ഥിക്കണം. നമ്മളിൽ എന്തുണ്ടായിരിക്കണം? വിശ്വാസമുണ്ടായിരിക്കണം. വിശ്വാസമില്ലാതെ നമ്മൾ എന്തൊക്കെ തലകുത്തി മറിഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. നമ്മൾ ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞിട്ടോ നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നവരാണെന്ന് പറഞ്ഞിട്ടോ ദൈവത്തെ അന്വേഷിച്ചിറങ്ങിയവരാണെന്ന് പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. ഓർക്കുക, നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മളിൽ വിശ്വാസമുണ്ടാകണം. യേശുക്രിസ്തുവിനെ ആരാധിക്കുവാൻ, യേശുക്രിസ്തു ദൈവമാണെന്ന് നമ്മൾ അംഗീകരിച്ചിറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തുണ്ടാകണം? ആ ഒരു വിശ്വാസം നമ്മളുടെ ജീവിതത്തിലുണ്ടാകണം. എന്ത്?
യേശുക്രിസ്തു ദൈവമാണെന്നുള്ളൊരു വിശ്വാസം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ആ യേശുക്രിസ്തുവിന് ഞങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ ദിവസങ്ങളിൽ നമ്മളുടെയൊക്കെ വിശ്വാസം തണുത്തു പോയിട്ടുണ്ടെങ്കിൽ, വിശ്വാസത്തിന് എവിടെയെങ്കിലുമൊക്കെ ചോർച്ചകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഓർക്കുക, അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം ഇന്നും ഉണ്ട് കേട്ടോ. ആ ദൈവം അന്നുള്ള പണ്ടുള്ള ദൈവം ഇന്നും അതേപോലെ തന്നെ മാറ്റമില്ലാതെ ജീവിക്കുന്ന ദൈവം തന്നെയാണ്. കരുണ വറ്റിപ്പോയിട്ടില്ല. അതുകൊണ്ട് നമ്മൾക്കാണ് മാറ്റം വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മടങ്ങി വരിക, ദൈവത്തിലേക്ക് മടങ്ങി വരിക, യേശുവിലേക്ക് മടങ്ങി വരിക. മടങ്ങി വന്നും ദൈവത്തോട് പറയുക, കർത്താവ്, എൻ്റെ വിശ്വാസത്തിൻ്റെ ചോർച്ചകളെ ഒന്ന് അടച്ച് ഒരാഴമായ വിശ്വാസം എൻ്റെ ജീവിതത്തിൽ തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ദൈവം ആഴമായ വിശ്വാസം നമ്മളുടെ ജീവിതത്തിൽ തരും എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. നമ്മളുടെ ജീവിതത്തിൽ വിശ്വാസം വന്നു കഴിയുമ്പോഴാണ്, ആഴമായ വിശ്വാസം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലാണ് നമ്മളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുക, അല്ലെങ്കിൽ നമ്മളിലൂടെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുക എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. പിന്നെ പല രോഗങ്ങളും ഹോസ്പിറ്റലുകളിൽ പോയിട്ടും സൗഖ്യം വരാത്ത രോഗമാണെങ്കിൽ ഓർക്കുക, അത് ഒരു പൈശാചിക ശക്തിയായിരിക്കും അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നത്. അപ്പോൾ അതിനെ ശാസിക്കുവാൻ നമ്മൾ തയ്യാറാകുക. അതിനെ ശാസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ചുമ്മാ ഇരുന്ന് ശാസിച്ചാൽ അത് പോകത്തില്ല. പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകത്തില്ല എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് പൈശാചിക ശക്തികളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്കെതിരെ നിൽക്കുമ്പോൾ അതെല്ലാം നമ്മളെ വിട്ടുമാറണമെങ്കിൽ, അല്ലെങ്കിൽ പൈശാചിക ശക്തികളുടെ അറ്റാക്കുകൾ നമ്മൾക്കെതിരെയോ നമ്മളുടെ കുടുംബത്തിനെതിരെയോ ഒക്കെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. പ്രാർത്ഥന മാത്രം പോരാ, ഉപവാസവും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ അത്യാവശ്യമാണ് എന്നുള്ളതാണ് ദൈവം നമ്മൾക്കിവിടെ പഠിപ്പിച്ചു തരുന്നത്. ഇപ്പോൾ പലരും പറയും, ഓ നമ്മൾ ഉപവസിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പല ടീച്ചിങ്സുകളും ഒക്കെ ഉണ്ട്. എന്നാൽ അങ്ങനെയല്ല, നമ്മൾ ഉപവസിക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ഈ ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകത്തില്ല. ഓർക്കുക, ദൈവത്തെ നമ്മൾ ആരാധിക്കുവാൻ ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ, യേശുക്രിസ്തുവിനെ ആരാധിക്കുവാൻ ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ എപ്പോഴും ശത്രുവായവൻ നമ്മൾക്കെതിരെ എഴുന്നേറ്റിരിക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. നമ്മൾക്കറിയാം, നമ്മളുടെ ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊന്ന് തീരുമാനം എടുത്തു നോക്കിക്കും, അപ്പോൾ തന്നെ പിശാച് നമ്മൾക്കെതിരെ എഴുന്നേറ്റിരിക്കും. എന്നാൽ അവനെ തകർക്കുന്ന ഒരു വലിയ ആയുധമാണ് എന്ത്? പ്രാർത്ഥനയും ഉപവാസവും എന്നുള്ളത് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് പ്രാർത്ഥനയാലും ഉപവാസത്താലും കീഴടങ്ങാത്തതൊന്നുമില്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. ഏത് പൈശാചിക ശക്തികളും പ്രാർത്ഥനയാലും ഉപവാസത്താലും കീഴടങ്ങുമെന്നും നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുണ്ടായിരിക്കണം, ഉപവാസമുണ്ടായിരിക്കണം, ആഴമായ വിശ്വാസമുണ്ടായിരിക്കണം. ഇത് മൂന്നും നമ്മളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ ഒരു പൈശാചിക ശക്തികൾക്കും ഒരു രോഗശക്തികൾക്കും ഒന്നും നമ്മളെ കീഴടക്കുവാൻ കഴിയത്തില്ല എന്നുള്ള വലിയൊരു മെസ്സേജാണ് ഇന്ന് ദൈവം നമ്മൾക്ക് തരുന്നത്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.